വിനോദയാത്രാ സംഘത്തിനൊപ്പം എത്തിയ യുവതി സെൽഫി എടുക്കുന്നതിനിടയിൽ കാൽ വഴുതി 100 അടി താഴ്ചയുള്ള കൊക്കയിലേക്ക് വീണു. സുരക്ഷാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് അതിസാഹസികമായി രക്ഷപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ സത്താരയിലാണ് അപകടം നടന്നത്. സുഹൃത്തുക്കളുമായി വിനോദസഞ്ചാര കേന്ദ്രമായ ബോർണേഘാട്ട് കാണാനെത്തിയതായിരുന്നു യുവതി. ദോസ്കാർ വെള്ളച്ചാട്ടത്തിന് സമീപത്ത് വെച്ച് സെൽഫി എടുക്കുന്നതിനിടയിലാണ് കൊക്കയിലേക്ക് വീണത്. നിലവിളി കേട്ട് ഓടിയെത്തിയ രക്ഷാപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. 5 പുരുഷന്മാരും 3 സ്ത്രീകളും അടങ്ങിയ സംഘമാണ് വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായി ബോർണേഘാട്ടിലെത്തിയിരുന്നത്. പരിക്കേറ്റ യുവതി ആശുപത്രിയിൽ തുടരുകയാണ്. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.